അടുത്ത ഒരു താരവിവാഹത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. താരപുത്രി പുത്രന്മാരൊക്കെ തന്നെയും ഇനി വിവാഹം കഴിക്കാൻ പോവുകയാണ്. താരപുത്രൻ കാളിദാസാണ് ഇനിയിപ്പോൾ വിവാഹത്തിലേക്ക് ഒരുങ്ങുന്നത്. കാളിദാസിൻ്റെയും താരിണിയുടെയും വിവാഹമാണ് ഉടൻ നടക്കാൻ പോകുന്നതും. അടുത്ത മാസമാണ് ഇവരുടെ വിവാഹം നടക്കുക. ഈ വിവാഹത്തോടനുബന്ധിച്ച് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിശേഷങ്ങൾക്ക് കാതോർത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ വിവാഹ ഒരുക്കങ്ങളെല്ലാം അവസാനിച്ചുവെങ്കിലും ചക്കി ഇതുവരെ എത്തിയില്ല എന്നാണ് പ്രേക്ഷകരടുത്ത് പറയുന്നത്. ചക്കി ഇതുവരെ നാട്ടിലേക്ക് എത്തിയ വിശേഷം പങ്കുവെക്കുകയോ അല്ലെങ്കിൽ ചക്കി നാട്ടിലേക്ക് എത്തി എന്ന് തോന്നുകയോ ചെയ്യുന്നില്ല. ചക്കി നാട്ടിലേക്കെത്താതെ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കും? പത്ത് ദിവസം തികച്ചില്ല. എല്ലാവരും ആലോചിച്ചിരിക്കുകയാണ് കാളിദാസിൻ്റെ വിവാഹത്തിനായി. എട്ടാം തീയതി ഗുരുവായൂരിൽ വെച്ച് ഗുരുവായൂർ ക്ഷേത്ര നടയിലെ അമ്പലത്തിൽ വെച്ച് തന്നെയായിരിക്കും ഇവരുടെ വിവാഹം നടക്കുക. അതിനുശേഷം ചെന്നൈയിൽ മാത്രമായിരിക്കും ഇവരുടെ വിവാഹ റിസപ്ഷൻ ഉണ്ടാവുക. എല്ലാവരെയും വിവാഹം ക്ഷണിച്ചുവെങ്കിലും ചക്കി ഇതുവരെ എത്താത്ത വിഷമമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ചക്കി എന്തുകൊണ്ട് വന്നില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും ഇവരടുത്ത് ചോദിക്കുന്നുണ്ട്. ചക്കി തന്നെയാണ് ഇതിൽ പ്രധാനിയായി നിൽക്കേണ്ടത്. സഹോദരൻ്റെ വിവാഹമാണ്, അതിൽ സഹോദരിയുടെ പങ്ക് വളരെ വലുതാണ്. ഒരു കുടുംബത്തിൽ മറ്റാരേക്കാളും അത്രമാത്രം ആഘോഷത്തിൽ നിൽക്കേണ്ടതും ചക്കി തന്നെയാണ്. ചക്കി ഉണ്ടായിരുന്നെങ്കിൽ ഈ വിശേഷമെല്ലാം നമ്മൾ നേരത്തെ അറിഞ്ഞേനെ. സോഷ്യൽ മീഡിയയിലൂടെ ചക്കി എല്ലാം തന്നെ പങ്കുവച്ചേനെ. അതിനായി കാത്തിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ. എന്നാൽ പ്രേക്ഷകർക്കെല്ലാവർക്കും നിരാശയാണ് ഇപ്പോൾ പകരുന്നത്. ഒരു വാർത്ത പോലും പുറത്തു വരുന്നില്ല. ആരും ഒന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നില്ല. എന്തു പറ്റി? ഇതുവരെ ആഘോഷങ്ങളുടെ ചിത്രങ്ങളൊന്നും തന്നെ പുറത്തു വരാത്തത് എന്താണ്? ഇതുവരെ എല്ലാം മറച്ചു വെക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു. എന്നാൽ ആരും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കാത്തതാണ്. അല്ലാതെ ചക്കിയുടെയും കുടുംബത്തിൻ്റെയും വിശേഷങ്ങളൊന്നും പുറത്തു വരാത്തതല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും കാണേണ്ട വിശേഷം തന്നെയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ താരിണി വീട്ടിൽ തന്നെയാണ്. ഷൂട്ടിങ്ങൊക്കെ അവസാനിച്ചു, തൽക്കാലത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണെന്നും പറയാം. ഇനി വിവാഹ ഒരുക്കങ്ങളിലേക്ക് തന്നെയാണ് ഈ താരകുടുംബം കടക്കുന്നത്. അതിൻ്റെ കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ആ കാത്തിരിപ്പിന് ഒരു അവസാനവുമില്ല എന്ന് വേണം പറയാൻ. എല്ലാവരും ആവേശത്തിലാണ്. എട്ടാം തീയതിയാണ് ഇവരുടെ വിവാഹം നടക്കുന്നത്. ഇത് ആലോചിച്ച് വച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ചക്കിയുടെ വിവാഹം അത്ര മനോഹരമായി പ്രേക്ഷകരെല്ലാവരും ആഘോഷിച്ചു. അതുപോലെ തന്നെ കാളിദാസിൻ്റെ വിവാഹവും ആഘോഷിക്കാൻ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇതേ വർഷം തന്നെ രണ്ടുപേരുടെ വിവാഹം നടക്കുക, അത് ആ കുടുംബത്തിൻ്റെ തന്നെ ഭാഗ്യമാണ് എന്ന് പറയാം. രണ്ടു മക്കളുടെ വിവാഹം അടുത്തടുത്ത് കാണാൻ തന്നെ കിട്ടിയ ഭാഗ്യം വളരെ വലുതാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ കാളിദാസിന്റെ വിവാഹ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കണ്ണൻ എന്നാണ് പ്രേക്ഷകർ ഉൾപ്പെടെ കാളിദാസിനെ വിളിക്കുന്നത്. മലയാളി പ്രേക്ഷകർ പ്രത്യേകിച്ച് കണ്ണനെന്ന് മാത്രമേ വിളിക്കാറുള്ളൂ. മലയാളികൾക്ക് അങ്ങനെ എടുത്തു വിളിക്കാൻ ഒരു അഭിമാന പേര് കൂടിയാണ് എന്ന് പറയാം. jayaram എപ്പോഴും അത് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട ചക്കിയും കണ്ണനും തന്നെയാണ് കാളിദാസും മാളവികയും. ഇപ്പോൾ കണ്ണൻ്റെ വിവാഹത്തിന് വേണ്ടിയാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.